കെന്റിൽ നിന്ന് ആറാം നൂറ്റാണ്ടിൽ നിന്നെന്ന് കരുതപ്പെടുന്ന വാൾ കണ്ടെത്തിയിരിക്കുകയാണ്. പുരാവസ്തു ഗവേഷക കെന്റിന്റെ ഗ്രാമപ്രദേശത്തുള്ള ഒരു ആംഗ്ലോ സാക്സൺ സെമിത്തേരിയിൽ നിന്നാണ് വാൾ കണ്ടെത്തിയിരിക്കുന്നത്. കാന്റർബറിക്ക് സമീപമുള്ള ആദ്യകാല മിഡീവൽ സെമിത്തേരിയിൽ നിന്ന് കണ്ടെത്തിയ ശ്രദ്ധേയമായ വസ്തുക്കളിൽ ഈ വാളും ഇനി ഉൾപ്പെടും. സട്ടൺ ഹൂവാളിനോട് ഉപമിച്ചിരിക്കുന്ന ഈ ആയുധത്തിൽ സങ്കീർണമായ കരകൗശലത്തോടു കൂടിയ വെള്ളിയും സ്വർണവുമുള്ള പിടി, ബ്ലേഡുകളിൽ പുരാതന റോമൻ ലിപികൾ, ബീവർ രോമങ്ങൾ കൊണ്ട് പൊതിഞ്ഞ ലെതർവുഡ് സ്കാബാർഡിന്റെ അതിജീവന ഘടകങ്ങൾ എന്നിവ വാളിൽ കാണാം. വാളിന്റെ പിടിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന മോതിരം ഒരു രാജാവിന്റെയോ ഉയർന്ന പദവിയുടെ പ്രതീകമാകാമെന്നും ഗവേഷകർ പറയുന്നു. ആദ്യകാല മിഡീവൽ സെമിത്തേരിയിൽ നടത്തിയ ഖനനത്തിലാണ് ഈ കണ്ടെത്തൽ. ആറാം നൂറ്റാണ്ടിലെ എന്ന് കരുതപ്പെടുന്ന ഈ ആംഗ്ലോ സാക്സൺ സെമിത്തേരിയിൽ നിന്ന് ഇതുവരെ പന്ത്രണ്ട് ശ്മശാനങ്ങൾ പുരാവസ്തു ഗവേഷകർ കുഴിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നൂറോളം ശ്മശാനങ്ങൾ കൂടി ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നതായിട്ടും ഗവേഷകർ പറഞ്ഞു. News desk Magnavision.